ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ഏഴാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ വൃശ്ചികം രാശിയിൽ അനിഴം തൃക്കേട്ട ഞാറ്റുവേലകളിലും ചന്ദ്രൻ കർത്തമാവ് മുതൽ ശുക്ലപക്ഷ ഷഷ്ടി വരെ അനിഴം മുതൽ അവിട്ടം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ കർക്കിടകത്തിൽ പൂയത്തിലും കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും ബുധൻ വൃശ്ചികം രാശിയിൽ മൗഢ്യത്തിലും ശുക്രൻ ഡിസംബർ രണ്ട് മുതൽ മകരം രാശിയിലും ശനി കുംഭത്തിൽ ചതയത്തിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ വക്രഗതിയിൽ തുടരുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനശക്തി വർദ്ധിക്കും. ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്തുവാനാകും. പ്രായോഗിക പരിചയം തൊഴിൽ മേഖലയിൽ വിജയത്തിന് വഴിയൊരുക്കും. കാര്യങ്ങളിൽ കൃത്യതയുള്ള നിരീക്ഷണം ഗുണം ചെയ്യും. സഹപ്രവർത്തകരുടെ കഴിവുകളെ ഏകോപിപ്പിക്കുവാൻ കഴിയും. മാനസികമായി സൗഖ്യമുണ്ടാകും. സാമ്പത്തികമായി സുരക്ഷിതത്വം അനുഭവപ്പെടും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പര ഐക്യം വന്നുചേരും. ആഴ്ച ആദ്യ ദിവസങ്ങളിൽ പൊതുവെ ഒരു കരുതൽ വേണം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ന്യായമായ നേട്ടങ്ങൾ ഉണ്ടാകും. പ്രയത്നത്തിനനുസരിച്ചുള്ള ഗുണം ലഭിക്കും. പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. കുടുംബജീവിതത്തിൽ സമാധാനം പുലരുന്നതാണ്. കടബാധ്യതകൾ പരിഹരിക്കുവാൻ ചില പോംവഴികൾ തെളിഞ്ഞേക്കും. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാവില്ല. പ്രണയത്തിന് ഭംഗം സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. കലാപരമായ സിദ്ധികൾ വികസിപ്പിക്കുവാനാകും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൈനംദിന കാര്യങ്ങളിൽ ശുഷ്കാന്തി ഉണ്ടാകും. രാഷ്ട്രീയ കാര്യങ്ങളിൽ സ്വാധീനം വർദ്ധിക്കും. ഒപ്പമുള്ളവരിൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ഏകാഗ്രത ലഭിക്കും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിർവഹിക്കും. വാഹനത്തിനോ വീടിനോ അറ്റകുറ്റപ്പണി വന്നേക്കും. സഹോദരങ്ങളുടെ പിണക്കങ്ങൾ തീർക്കാൻ മുൻകൈയെടുക്കും. മിതവ്യയ ശീലത്തിൽ നിഷ്ഠ പുലർത്തും. ചില ദിവസങ്ങൾക്ക് വിചാരിച്ചത്ര മേന്മ ഉണ്ടാവണം എന്നില്ല. ഏറ്റെടുത്ത ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നതാണ്. സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതകൾക്ക് അവസരം ഉണ്ടായേക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കണമെന്നില്ല. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ അനുകൂലമായ അനുഭവങ്ങൾ വന്നെത്തുന്ന വാരമാണ്. വ്യക്തി ജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ ഒരു മുന്നേറ്റം ദൃശ്യമാകും. പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. മാനസികമായി ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. പൊതുവെ മനസ്സുഖം അനുഭവപ്പെടും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ആകും. ഭോഗസുഖം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ പിന്തുണ പ്രതീക്ഷിക്കാം. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. വ്യക്തിജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുതിർന്നവരുടെ അഭിപ്രായം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഔദ്യോഗിക രംഗം മോശമാകില്ല. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. പ്രതീക്ഷിച്ച വസ്തുവിൽപ്പനയിൽ തടസ്സങ്ങൾ നേരിടും. സന്താനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കും. ഗ്രഹാന്തരീക്ഷം മെച്ചമാകും. സ്വന്തം കഴിവുകളിൽ ആത്മവിശ്വാസം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ച വന്നേക്കാം. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. പൊതുവെ മനസ്സുഖം അനുഭവപ്പെടും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. ഭോഗസുഖം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ പിന്തുണ പ്രതീക്ഷിക്കാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു ഉത്സാഹവും ഉന്മേഷവും അനുഭവപ്പെടും. സ്വാഭാവികമായ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. കാര്യങ്ങളിൽ വിജയവും നേട്ടവും ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർ പക്വത പുലർത്തും. എതിരാളികളെ നിഷ്പ്രഭരാക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ ഉണ്ടാകാം. ബിസിനസ് യാത്രകൾ ഗുണകരമാകും. തൊഴിൽ തേടുന്നവർക്ക് വരുമാനമാർഗം തുറന്നു കിട്ടും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിലെ പുരോഗതി സന്തോഷം പകരും. ഇഷ്ടജനങ്ങളെ അവിചാരിതമായി കണ്ടുമുട്ടും. വിവാഹാലോചനകൾക്ക് പുതിയ ഉണർവുണ്ടാകും.
സ്ത്രീസുഖവും സമ്പൽ സമൃദ്ധിയും പ്രതീക്ഷിക്കാം. കരാർ പണികൾ പുതുക്കി ലഭിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ പുരോഗതിയുണ്ടാകും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമൂഹത്തിലെ ഉന്നതരുമായി സംസർഗമുണ്ടാകും. തൊഴിൽ രംഗത്ത് വളർച്ചയുണ്ടാകും. കൂടുതൽ ധനം മുടക്കുന്നതിന് കാലം അത്ര അനുകൂലമല്ല. മിതവ്യയം ശീലമാക്കണം. സഹോദരൻ്റെ ന്യായമായ ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്തും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മനസ്സന്തോഷം അനുഭവപ്പെടും. ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കുവാനാകും. ലക്ഷ്യം നേടാൻ കൂടുതൽ പരിശ്രമം വേണ്ടിവരും. ഇഷ്ടജനങ്ങളെ അവിചാരിതമായി കണ്ടുമുട്ടും. വിവാഹാലോചനകൾക്ക് പുതിയ ഉണർവുണ്ടാകും. കരാർ പണികൾ പുതുക്കി ലഭിക്കും. ആപത്തുകളെയും അപകടങ്ങളെയും അത്ഭുതകരമായി മറികടക്കുന്നതാണ്. പിണങ്ങിക്കഴിയുന്ന പ്രണയികൾക്കും ദമ്പതിമാർക്കും ഇണങ്ങുവാനുള്ള സാഹചര്യം സംജാതമായേക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനപരമായി അത്ര ക്ലേശിക്കേണ്ടി വരില്ല. ജന്മനക്ഷത്രത്തിൽ ചൊവ്വ തുടരുന്നതിനാൽ പ്രകോപിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. വാഗ്വാദങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കണം. ആത്മസംയമനം വേണ്ട സമയമാണ്. ഇഷ്ടജനങ്ങളുമായി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അകൽച്ചയുണ്ടാകും. കൂട്ടുകച്ചവടം അത്ര ഗുണകരമാകില്ല. പങ്കാളിയുമായി അഭിപ്രായ ഭിന്നത രൂപപ്പെടാം. പ്രതീക്ഷിച്ച വിദേശയാത്ര നീണ്ടുപോകുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ ഉപദ്രവിച്ചേക്കും. സ്ത്രീകൾ മൂലം തിരിച്ചടികൾ ഉണ്ടാവാം. പഴയ വ്യവഹാരങ്ങൾ വീണ്ടും തലപൊക്കുവാൻ സാധ്യതയുണ്ട്. പ്രണയാനുഭവങ്ങൾ സുഖകരമായിരിക്കില്ല. കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. തീരുമാനങ്ങളിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട്. സഹജമായ സിദ്ധികൾക്ക് അല്പം മങ്ങലുണ്ടാകും. ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം വരില്ല. ആശയങ്ങളും വാക്കുകളും ചിലർ വളച്ചൊടിക്കുവാനുള്ള സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. കിട്ടേണ്ട ധനം കൈവശം വന്നു ചേരുന്നതാണ്. ബന്ധുക്കളുടെ തർക്കം തീർക്കുവാൻ മുൻകൈയെടുക്കും. വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈമോശം വരാനുള്ള സാധ്യതയുണ്ട്. പ്രണയാനുഭവങ്ങൾ സുഖകരമായിരിക്കില്ല. കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ദാമ്പത്യത്തിൽ അപസ്വരങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ജോലിയിൽ പുരോഗതി കുറയും. ആരോഗ്യകാര്യത്തിൽ അലംഭാവം വരുത്. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ജാഗ്രത വേണ്ട സമയമാണ്.
മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിനിണങ്ങിയ വ്യക്തികളുമായി ഒത്തുകൂടുവാൻ അവസരമുണ്ടാകും. സൽക്കാരങ്ങളും സംഭാഷണങ്ങളും നവോന്മേഷം പകരും. ഹൃദയബന്ധങ്ങൾ ഊഷ്മളമാകും. ഉദ്യോഗസ്ഥർക്ക് തിരക്കേറുന്ന സമയമാണ്. പല പ്രധാനപ്പെട്ട ദൗത്യങ്ങളും ഏറ്റെടുക്കേണ്ടി വരും. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കുന്നതാണ്. വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏതു കാര്യത്തിലും അനാവശ്യമായ തിടുക്കം ഒഴിവാക്കണം. ദുഷ്പ്രേരണകൾക്ക് വേഗം വശംവദരാകും. തൊഴിൽ മേഖലയിൽ സ്വസ്ഥത കുറയും. സാമ്പത്തിക ദുർവ്യയം അധികമാകും. ശത്രുക്കളുടെ ശല്യം ഉണ്ടായാലും പ്രതിരോധിക്കുവാൻ കഴിയും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏത് വിധേനയും സമൂഹത്തിൻ്റെ ശ്രദ്ധ നേടുവാനുള്ള വഴികൾ തേടും. വീട് മോടി പിടിപ്പിക്കുവാനുള്ള ശ്രമം തുടങ്ങും. ദാമ്പത്യത്തിൽ അവസരങ്ങൾ ആവർത്തിക്കുന്നതാണ്. ബന്ധങ്ങളുടെ പവിത്രത നിലനിർത്താൻ പരമാവധി ശ്രമിക്കും. തൊഴിൽ മേഖലയിൽ സ്വസ്ഥത കുറയും. സാമ്പത്തിക ദുർവ്യയം അധികമാകും. ശത്രുക്കളുടെ ശല്യം ഉണ്ടായാലും പ്രതിരോധിക്കുവാൻ കഴിയും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല. തൊഴിൽ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ വിഷമിക്കും. സൗഹൃദത്തിൽ അലോരസങ്ങൾ സൃഷ്ടിക്കപ്പെടാം. കുടുംബകാര്യങ്ങളിൽ താളപ്പിഴകൾ വരാം. നുണ പറയാനുള്ള സാഹചര്യം ഉണ്ടായേക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണ്ട സമയമാണ്. അനാവശ്യമായി തിടുക്കവും ഉത്കണ്ഠയും പ്രകടമാകും. പുതിയ കൂട്ടുകെട്ടുകൾ ദോഷം ചെയ്തേക്കും. സാമ്പത്തിക ലാഭത്തിനായി വളഞ്ഞ വഴികൾ സ്വീകരിക്കുന്നതാണ്. ഔദ്യോഗികമായ ഉയർച്ച എളുപ്പമായേക്കില്ല. ചിങ്ങക്കൂറുകാർക്ക് ചെലവ് വർദ്ധിക്കും. കന്നിക്കൂറുകാർക്ക് ഭൂമിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. ബിസിനസ് യാത്രകൾ കൊണ്ട് സാമാന്യമായ നേട്ടം വരുന്നതാണ്. പ്രണയ ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ നേരിടും. തൊഴിലിൽ വളർച്ച വന്നെത്തും. കുടുംബത്തിൽ സമാധാനം പുലരുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമൂഹികമായി സ്വീകാര്യത വർദ്ധിക്കും. അവസരോചിതമായി പെരുമാറുവാൻ കഴിയുന്നതാണ്. ഗാർഹിക ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. അഭിപ്രായം ശക്തമായി പ്രകടിപ്പിക്കും. അന്യൻ്റെ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത ലഭിക്കും. കലാഭിരുചികൾ വികസിപ്പിക്കുവാൻ സന്ദർഭം സംജാതമാകും. രോഗദുരിതം അനുഭവിക്കുന്നവർക്ക് സുഖാവസ്ഥ വന്നുചേരും. കടബാധ്യതകൾക്ക് പോംവഴി തെളിയും. അനുബന്ധ തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള ശ്രമം തുടരും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ആധ്യാത്മിക സാധനങ്ങൾക്ക് സമയം നീക്കിവെക്കുന്നതാണ്. നറുക്കെടുപ്പുകൾ, ചിട്ടി, ലോട്ടറി മുതലായവയിലെ ഭാഗ്യപരീക്ഷണം വിജയകരമായേക്കും.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനപരമായി വാരം അനുകൂലമാണ്. കിട്ടാനുള്ള പണം കൈവശം വന്നുചേരും. സഹോദരങ്ങളുടെ സഹായം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭമുണ്ടാകും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും. സുഹൃത്തുക്കളുടെ ഇടയിൽ സ്വാധീനം വർദ്ധിക്കും. തൊഴിലിൽ അഭിവൃദ്ധി സാമാന്യമായിട്ടുണ്ടാകും. കമ്മീഷൻ ഏജന്റുമാർക്ക് ബിസിനസ് അഭിവൃദ്ധിപ്പെടും. യാത്രകൾ മൂലം ശരീരക്ഷീണം അനുഭവപ്പെട്ടേക്കാം. അടുക്കള കൃഷിയിൽ താല്പര്യം കൂടും. എന്നാൽ പല കാര്യങ്ങളിലും കൃത്യനിഷ്ഠ പാലിക്കില്ല. അതുകൊണ്ട് ഏറ്റെടുത്ത ദൗത്യങ്ങളുടെ പൂർത്തീകരണം വൈകുന്നതായിരിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാങ്കേതിക കാര്യങ്ങൾ അറിയുവാൻ ശ്രമിക്കുന്നതാണ്. ഭാവി കാര്യങ്ങൾ സംബന്ധിച്ച് വേണ്ടപ്പെട്ടവരുമായി ആശയവിനിമയം നടത്തും. സർക്കാരിലേക്ക് അപേക്ഷ നൽകിയ കാര്യങ്ങൾ സഫലമാകുവാൻ കാത്തിരിക്കേണ്ടി വരുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ മടുപ്പ് അനുഭവപ്പെടും. പുതിയ സംരംഭങ്ങൾക്ക് അവസരം അനുകൂലമല്ല. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ അല്പം ഉത്കണ്ഠയുണ്ടാകും. സുഹൃത്തുക്കളുടെ സമാഗമത്തിന് മുൻകൈയെടുക്കും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. മംഗളകർമ്മങ്ങളിൽ പങ്കാളിത്തം വഹിക്കും. വിനോദയാത്രകൾക്കുള്ള അവസരം ഉണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലതരം ചിന്തകളിൽ മനസ്സ് വ്യാപരിക്കും. പല കാര്യങ്ങൾ പലതരം പ്രവൃത്തികൾ എന്ന മട്ടിലായിരിക്കും കാര്യങ്ങൾ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കുവാൻ വിഷമിക്കും. വാരമാദ്യം ശുഭവാർത്തകൾ തേടിയെത്തും. കടം കൊടുത്ത തുക മടക്കി ലഭിക്കും. തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ ഫലം പ്രതീക്ഷയ്ക്കനുസരിച്ച് ആയിരിക്കില്ല. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ തടയാൻ വിഷമിക്കും. ഗ്രഹത്തിൽ അനൈക്യം പ്രകടമാകും. പല വിധത്തിലുള്ള ചെലവുകൾ വന്നുചേരും. കച്ചവടക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ധനനേട്ടവും മനസ്സമാധാനവും ഉണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സ് ഒരിടത്തും ഉറച്ചു നിൽക്കാത്ത അവസ്ഥയാണ്. വേണ്ട പോലെ ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങൾക്ക് നല്ല ഫലം പ്രതീക്ഷിക്കാം. ആദിത്യൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഉറക്കക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ഉത്കണ്ഠയും വ്യാകുലതയും അനുഭവപ്പെടും. സാമ്പത്തിക രംഗം മോശമാകില്ല. പരാശ്രയം കൂടാതെ കാര്യങ്ങൾ സാധ്യമാകും. വായ്പാ തിരിച്ചടവ് സുഗമമാകും. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാകും. കുടുംബാംഗങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ട പ്രാധാന്യം കൊടുക്കും. തീരുമാനങ്ങളിൽ പരസ്പര ഐക്യം പ്രകടമാകും. ഗവേഷകർക്ക് പ്രബന്ധത്തിലെ നിരീക്ഷണത്തിന് സ്വീകാര്യത കൈവരുന്നതാണ്. വിദ്യാർത്ഥികൾ കലാമത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് നടത്തും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേതൃത്വത്തിൻ്റെ പ്രസ്താവനകളോട് വിയോജിപ്പുണ്ടാകും.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ കുറഞ്ഞു തുടങ്ങുന്നതാണ്. ബന്ധങ്ങൾ ദൃഢമാകുവാനായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. സുഹൃത്തുക്കളുമൊത്ത് ഉല്ലാസയാത്ര ആസൂത്രണം ചെയ്യും. മംഗളകർമ്മങ്ങളിലും വിരുന്നുകളിലും കുടുംബസമേതം പങ്കെടുക്കും. രാശിനാഥനായ ചൊവ്വ നീചരാശിയിൽ തുടരുന്നതിനാൽ ആത്മവിശ്വാസത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. വസ്തു വിൽപ്പനയിൽ ചതിവ് പറ്റാതെ ശ്രദ്ധിക്കണം. കുടുംബത്തിലെ പ്രായമായവരുടെ ആരോഗ്യ പരിശോധനകൾക്ക് മടി കാണിക്കരുത്. ഉദ്യോഗസ്ഥർക്ക് തൊഴിൽപരമായ സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകും. സംഘടനകളിൽ മേൽക്കൈ നേടുവാനുള്ള ശ്രമം വിമർശിക്കപ്പെടും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ അനുകൂലമാണ്. ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുവാൻ കഴിയും. ആദിത്യൻ്റെ പന്ത്രണ്ടിലെ സഞ്ചാരം മൂലം മേലധികാരികളുടെ എതിർപ്പുകൾക്ക് കാരണമായേക്കും. ശനി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രതികൂലതകളെ മറികടക്കുവാൻ കരുത്തു ലഭിക്കും. നല്ല വാക്കുകൾ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുവാൻ പ്രായമുള്ള വ്യക്തികളുടെ തുണയുണ്ടാകും. ധനാഗമം വിപുലമാകും. കൂടുതൽ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി തുടങ്ങിയവയിൽ നിന്നും നേട്ടം പ്രതീക്ഷിക്കാം. രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ഭൗതികമായ നേട്ടങ്ങൾ സാധ്യമാകും. പാരിതോഷികങ്ങൾ ലഭിക്കും. സുഖഭോഗമുണ്ടാകും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. കരുതിയതിലും അധികം കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞേക്കും. തൊഴിൽ സംബന്ധമായി കുറച്ചധികം അലച്ചിലുണ്ടാകും. മേലധികാരികളുടെ വാക്കുകൾ മനോവിഷമത്തിന് കാരണമാകും. പ്രൊജക്റ്റുകൾ കുറഞ്ഞ സമയം കൊണ്ട് പൂർത്തീകരിക്കുവാൻ കഴിയും. പിതാവിന് വൈദ്യസഹായം വേണ്ടി വന്നേക്കാം. കുടുംബത്തിൻ്റെ ചുമതലകൾ കൂടും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി തുടങ്ങിയവയിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാം. മത്സരങ്ങളിലും ശോഭിക്കും. പരീക്ഷയിലും അഭിമുഖങ്ങളിലും മികവുണ്ടാകും. ഗായകർക്കും പ്രഭാഷകർക്കും ശബ്ദം കൊണ്ട് മറ്റുള്ളവരുടെ മനം കവരുവാൻ കഴിയും. പ്രണയികൾക്ക് അനുകൂല വാരമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണമായ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. ദൗത്യങ്ങളിൽ നേട്ടവും വിജയവും കരഗതമാകും. ഔദ്യോഗിക രംഗത്ത് സ്വാധീനമുറപ്പിക്കും.
സംഘടനാ കാര്യങ്ങളിൽ തൻ്റേതായ അഭിപ്രായത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരാനാകും. മാനസികമായി സന്തോഷവും സൗഖ്യവും അനുഭവപ്പെടുന്നതാണ്. ധനുക്കൂറുകാർക്ക് കുടുംബകാര്യത്തിൽ ആശ്വാസം അനുഭവപ്പെടും. ആത്മവിശ്വാസം ഉയരുന്നതായിരിക്കും. സമൂഹത്തിൽ സ്വന്തം വാക്കുകൾക്കും നിലപാടുകൾക്കും അംഗീകാരം ലഭിക്കും. പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും കൈക്കൊള്ളുവാൻ കഴിയും. ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കാനിടയുണ്ട്. മകരക്കൂറുകാർക്ക് സ്വൈര്യക്കേടിന് സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ആവശ്യത്തിന് ചെലവ് വർദ്ധിക്കും. പണയവസ്തുവിൻ്റെ തിരിച്ചടവിന് ക്ലേശിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചന്ദ്രൻ ബലക്ഷയമുള്ള കാലമായതിനാൽ മനഃശക്തി ദുർബലമാകും. പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ കഴിഞ്ഞേക്കില്ല. യാത്ര കൊണ്ട് നേട്ടം കുറവായിരിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ മടുപ്പ് ഉണ്ടാകുന്നതാണ്. ഇങ്ങനെയൊക്കെ മതി എന്ന ചിന്തയായിരിക്കും. സുഹൃത്ത് ബന്ധം വിപുലമാകും. ഓൺലൈൻ വ്യാപാരത്തിൽ നിന്നും മെച്ചമുണ്ടാകും. പ്രണയാനുഭവങ്ങൾ ഉണ്ടായേക്കാം. വിവാഹ തടസ്സം മാറുകയും ആലോചന ഉറയ്ക്കുകയും ചെയ്യും. ദാമ്പത്യത്തിൽ സൗഖ്യം പുലരുന്നതാണ്. ധനപരമായി അനുഭവപ്പെട്ട ഞെരുക്കങ്ങൾക്ക് ഒട്ടൊക്കെ അയവുണ്ടാകും. വിദേശയാത്രയിലെ നൂലാമാലകൾ മാറും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ചൊവ്വ നീചരാശിയിൽ തുടരുന്നതിനാൽ കർമ്മഗുണം കുറയുന്നതാണ്. ലക്ഷ്യത്തിലെത്താൻ ആവർത്തിത ശ്രമങ്ങൾ വേണ്ടിവരും. മകരക്കൂറുകാർക്ക് മേലധികാരികളുടെ പ്രീതിയുണ്ടാകും. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുന്നേറാൻ സാധിക്കും. കരാറുകൾ നേടിയെടുക്കുവാൻ കഴിയും. ദാമ്പത്യത്തിൽ സൗഖ്യം പുലരുന്നതാണ്. വിരുന്നിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. കുംഭക്കൂറുകാർ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ ചെറുക്കുന്നതാണ്. സഹോദരങ്ങൾ മൂലം നേട്ടങ്ങൾ വന്നുചേരും. റിയൽ എസ്റ്റേറ്റ് വ്യാപാരം ലാഭകരമാകും. വിദേശയാത്രയിലെ നൂലാമാലകൾ മാറും. അന്യനാട്ടിൽ തൊഴിൽ പ്രശ്നങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വസിക്കാവുന്ന സാഹചര്യം ഉടലെടുക്കും. സന്താനങ്ങളുടെ പഠിപ്പ്, കല്യാണം, ക്ഷേത്ര വഴിപാടുകൾ എന്നിവയ്ക്കായി പണം ചെലവുണ്ടാകും. വ്യവഹാര കാര്യങ്ങളിൽ അനുരഞ്ജന ശ്രമം ഫലവത്താകും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൂരദിക്കുകളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നെത്തുന്നതാണ്. ബിസിനസ് ടൂറുകൾ വിജയം കാണും. അന്യനാട്ടിൽ തൊഴിൽ പ്രശ്നങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വസിക്കാവുന്ന സാഹചര്യം ഉടലെടുക്കും.
സന്താനങ്ങളുടെ പഠിപ്പ്, വിവാഹം മുതലായ കാര്യങ്ങൾക്ക് പണം ചിലവാകും. വ്യവഹാരങ്ങളിൽ അനുരഞ്ജന ശ്രമം ഫലം കാണും. ജീവിതത്തിൻ്റെ സ്വാഭാവികമായ താളം നിലനിർത്താൻ കഴിയും. സ്വതസിദ്ധമായ കഴിവുകൾ പ്രതിഫലിക്കുവാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് കലാപരമായ കഴിവുകളിൽ പരിശീലനം ലഭിക്കും. വസ്തുതർക്കം രമ്യതയിലാകും. സാമ്പത്തികമായി നേട്ടമുണ്ടാകുന്നതാണ്. കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കാൻ സാധിക്കും. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ചയുടെ തുടക്കത്തിൽ സന്നിഗ്ധാവസ്ഥ അനുഭവപ്പെടും. തീരുമാനങ്ങൾ നീളുവാനിടയുണ്ട്. ക്രമേണ ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരമാകും. ഏജൻസി മേഖലയിൽ ധനവരവ് മോശമാകില്ല. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതിയുണ്ടാകും. മാനസിക ഉല്ലാസത്തിന് സകുടുംബ യാത്ര നടത്തും. വ്യവഹാരങ്ങളിൽ അനുരഞ്ജന ശ്രമം ഫലവത്താകും. കളവ് പോയ മുതൽ തിരികെ കിട്ടാം. സാമ്പത്തികമായി നേട്ടമുണ്ടാകുന്നതാണ്. കടബാധ്യതകൾക്ക് കുറച്ചൊക്കെ പരിഹാരമാകും. ആഡംബര വസ്തുക്കൾ വാങ്ങും. ആഡംബര വസ്തുക്കൾ വാങ്ങും. സ്വർണ്ണാഭരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വാങ്ങിയേക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യവിജയത്തിന് കൂടുതൽ പരിശ്രമം വേണ്ടിവരും. ആത്മാഭിമാനം വർദ്ധിക്കും. ശുക്രൻ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്നത് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായേക്കും. കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കും. സാമ്പത്തികമായി കൂടുതൽ പ്രയോജനം ഉണ്ടാകും. വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിച്ചേക്കാം. ദമ്പതികളുടെ പരസ്പര സ്നേഹം ദൃഢവും അഗാധവും ആകും. ചെലവ് നിയന്ത്രിക്കുവാൻ കഴിയും. കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും. സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ പ്രതീക്ഷിക്കാം. ഭോഗസുഖവും മതിയായ വിശ്രമവും ലഭിക്കും. മനസ്സിൽ ആഗ്രഹിച്ച വസ്തുക്കൾ വാങ്ങുവാനോ പാരിതോഷികമായി ലഭിക്കുവാനോ സാധ്യതയുണ്ട്. നറുക്കെടുപ്പുകൾ, ചിട്ടി, ലോട്ടറി മുതലായവയിൽ നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി മുതലായവയിലെ ഭാഗ്യപരീക്ഷണം വിജയകരമായേക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ കാര്യങ്ങൾക്ക് ഭംഗമുണ്ടാകില്ല. വിദ്യാർത്ഥികൾ കലാമത്സരങ്ങൾക്ക് വേണ്ട തയ്യാറെടുപ്പ് നടത്തും. ദമ്പതികളുടെ പിണക്കം പരിഹൃതമാകും. ഭൗതികമായ ആഗ്രഹങ്ങൾ തടസ്സം കൂടാതെ സഫലമാകും. രോഗാരിഷ്ടത മൂലം കഷ്ടപ്പെടുന്നവർക്ക് ശാന്തി ലഭിക്കും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നുചേരും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ അധികാരമുള്ള സ്ഥാനം ലഭിക്കും. രാഷ്ട്രീയ ശത്രുക്കളെ പരാജയപ്പെടുത്തും. പ്രണയികൾക്ക് വിവാഹ സാഫല്യം ഉണ്ടാകും. ബാധ്യതകൾ ഒട്ടൊക്കെ പരിഹരിക്കുവാൻ കഴിയും. ഭോജനസുഖവും ധനസമൃദ്ധിയും അനുഭവപ്പെടും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.